തൊടുപുഴ നഗരസഭാ ഭരണം നഷ്ടമായതിനു പിന്നാലെ ഇടുക്കി ജില്ലാ യു ഡി എഫിൽ പൊട്ടിത്തെറി. യു ഡി എഫ് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി. അതേസമയം നഗരസഭയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനവുമായി ജില്ലാ കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തി. മുന്നണിയിൽ ഐക്യമില്ലാത്തതിന്റെ ഫലമാണിതെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ആരോപിച്ചു.
ഉറപ്പായ തൊടുപുഴ നഗരസഭാ ഭരണം നഷ്ടപ്പെടുത്തിയതോടെയാണ് യു ഡി എഫിൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത്. ഇരു ചേരിയായി തിരിഞ്ഞ കോൺഗ്രസ് മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും തമ്മിൽ പരസ്യമായ വെല്ലുവിളിയുമുണ്ടായി. കോൺഗ്രസ് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ യു ഡി എഫ് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് ലീഗ് ഭീഷണി ഉയർത്തി. എന്നാൽ ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് ഡി സി സി പ്രസിഡന്റ് തള്ളി. നഗരസഭയിലേക്ക് നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഇടത് വോട്ടുകൾ യു ഡി എഫ് പാളയത്തിൽ എത്തിക്കാനുള്ള ശ്രമം ഡി സി സി നടത്തിയിരുന്നു. മുന്നണി യോഗത്തിൽ ഇത് വിശദീകരിച്ചിട്ടും ലീഗ് വഴങ്ങിയില്ലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വോട്ട് രേഖപ്പെടുത്തിയ മുസ്ലിം ലീഗ് തങ്ങളെ വാറോല കാട്ടി പേടിപ്പിക്കേണ്ടെന്നും ഡി സി സി പ്രസിഡന്റ് തിരിച്ചടിച്ചു.
ഐക്യജനാധിപത്യത്തിന്റെ വോട്ടുകൾ വാങ്ങി ജയിച്ചവരാണ് മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാർ. അവരെ എൽ ഡി എഫിന് വോട്ട് ചെയ്തതിനു ശേഷം പിന്നെ അതിനകത്ത് യുക്തി വന്നിട്ട് യാതൊരു കാര്യവുമില്ല. കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മറ്റ് ഘടകകക്ഷി പ്രവർത്തകരുടെയും ചോരയും നീരും നൽകി അവർ സമ്പാദിച്ച വോട്ടർമാരെ ആ ജയിച്ചതിന് ശേഷം യൂദാസിന്റെ പണിയാണ് മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ളത്.
എന്നാൽ കോൺഗ്രസുകാർ വഞ്ചിച്ചെന്നും ലീഗ് ചാരിവെച്ച കോണിയിൽ ചവിട്ടിക്കയറി വിജയിച്ചവരാണ് ജില്ലാ യു ഡി എഫിനുള്ളിലെ പല സംവിധാനങ്ങളുമെന്ന് ലീഗും വ്യക്തമാക്കി.
ഇപ്പോ ലീഗിന് ചെയർമാൻഷിപ്പ് ആദ്യത്തെ അർഹതപ്പെട്ടതാണ്. അത് നേരത്തെ ധാരണയുള്ളതാണ്. ആ ധാരണ പൊളിച്ചത് ഞങ്ങളല്ല, കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ടാണ് അവസാന റൗണ്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുസ്ലിം ലീഗ് എൽ ഡി എഫിന് പിന്തുണ കൊടുത്തത്. ഇവിടെ രാഷ്ട്രീയ വഞ്ചന.
രാഷ്ട്രീയ പാപ്പരത്തം കാണിച്ചാൽ ഭാവിയിൽ മുന്നണി അനുഭവിക്കുമെന്ന മുന്നറിയിപ്പുമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കളും രംഗത്തെത്തി.
റീസൺ ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം എല്ലാ പാർട്ടികളും ചേരുന്നതാണ് യു ഡി എഫ്. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും കോൺഗ്രസും കൂടെ ചേരുന്നതാണ്. മറ്റ് ഘടകകക്ഷികളെല്ലാം ചേരുന്നതാണ്. ചെറിയ കക്ഷികളൊക്കെ ഉണ്ട്, അവരും ചേരുന്നതാണ്. അവരെല്ലാവരും കൂടെ ഒന്നിച്ചു പോയില്ലെങ്കിൽ യു ഡി എഫ് ഇല്ല.
കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയിൽ വരെ എത്തിയ നഗരസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് രാഷ്ട്രീയത്തിൽ തന്നെ കേട്ടുകേൾവിയിൽ അപൂർവമാണ്. സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം പറയുമ്പോൾ കെ പി സി സി അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും വിഷയം ധരിപ്പിച്ചുവെന്നാണ് ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. കോൺഗ്രസ് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പുറമെ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവായ പി ജെ ജോസഫിനും തൊടുപുഴ നഗരസഭാ തെരഞ്ഞെടുപ്പ് തലവേദനയാകും. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.